ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിൻ്റെ ഇന്നത്തെ episode കേൾക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണിത്. അങ്ങനെ നമ്മുടെ മീനു നല്ല സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് യാത്രയാണ് കേട്ടോ. പുതിയതായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് മീനു അർജുനുമായിട്ടാണ് ചെല്ലുന്നത്. അവിടെ വെച്ചൊരു ടീച്ചറിനെ പരിചയപ്പെടുകയാണ് ആദ്യം തന്നെ. അങ്ങനെ ടീച്ചറിനെ പരിചയപ്പെട്ടിട്ട് ടീച്ചർ തന്നെ ചോദിക്കുന്നുണ്ട്, ഭർത്താവിന് എന്താ വർക്ക്ഷോപ്പിലാണോ ജോലി? സാധാരണ ഡോക്ടേഴ്സിൻ്റെ ഭാര്യമാർ ഡോക്ടർമാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ഡോക്ടർമാരും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, വക്കീലിൻ്റെ ഭാര്യയും ഭർത്താവും അങ്ങനെ. പക്ഷേ ഇതെന്ത് പറ്റി വർക്ക്ഷോപ്പിൽ കുറഞ്ഞ ജോലി ആയിപ്പോയല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ അർജുൻ പറയാണ്, ഏയ് അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കല്യാണം കഴിച്ച് പോയില്ലേ, ഡിവോഴ്സ് ചെയ്യണോ ടീച്ചറെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഏയ് ഞാൻ ഒരു തമാശ പറഞ്ഞതാണെന്ന് ഇങ്ങനെ പറയണം. അങ്ങനെ അവരാണെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ നേരെ സ്കൂളിലെ ക്ലാസ്സിനകത്തേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഹെഡ് മാസ്റ്റർ വരുന്നുണ്ട്. ഹെഡ് മാസ്റ്റർ വന്ന് കുട്ടികളെ ക്ലാസ്സിലേക്ക് വിളിച്ച് വരുത്തി ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ മീനുവിന് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചറാണ്, ടീച്ചർ പറയുന്ന പോലെ എല്ലാം കേൾക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ കുട്ടികളോടൊക്കെ പേരുകൾ ചോദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിലൊരു കുട്ടിയുടെ പേര് അർജുൻ എന്നാണ്. ആ അർജുൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ മീനുവിന് വല്ലാതെ സന്തോഷമാവാണ് കേട്ടോ. അതിനൊരു പ്രത്യേക സ്നേഹവും പരിഗണനയും കൊടുക്കണമുണ്ട്. അങ്ങനെ അവരെ അങ്ങനെ കുട്ടികളുമായിട്ടൊക്കെ സന്തോഷത്തോടു കൂടി ടീച്ചർ ക്ലാസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ച നേരം ആകുമ്പോഴത്തേക്കും അർജുനെ വിളിക്കുന്നുണ്ട്, അർജുനും തിരിച്ച് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് അന്വേഷിക്കുകയാണ്. എന്നാലും ഞാനവിടെ ഇല്ലാത്തതിൻ്റെ കാരണം നിനക്ക് ബോറടിക്കുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മീനു. അങ്ങനെയൊന്നുമില്ല, എന്നാലും നീ എത്ര നാളുകൊണ്ട് ആഗ്രഹിച്ചതാ ഈ ജോലി, അത് നിനക്ക് കിട്ടിയല്ലോ, അത് എനിക്ക് സന്തോഷമുള്ളൂ എന്ന്. അങ്ങനെ രണ്ടുപേരും ആ ഉച്ച നേരത്ത് പരസ്പരം ആഹാരം കഴിച്ചു എന്നൊക്കെ ചോദിച്ച് പരസ്പരം സന്തോഷിക്കുകയാണ് കേട്ടോ ഫോണിൽ കൂടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ജലിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യമായി മീനുവിന് ജോലി കിട്ടിയെന്ന് അറിഞ്ഞ സമയത്ത്. അങ്ങനെ അഞ്ജലിയുടെ പരിചയത്തിലുള്ള ഒരു സാറ്, ഒരു അധ്യാപകൻ ആ സ്കൂളിൽ തന്നെയുണ്ട്. അയാൾ മുഖേന എങ്ങനെയെങ്കിലും അവിടുന്ന് മീനുവിനെ അടിച്ചോടിക്കും, അധികം നാൾ അവിടെ ആ ജോലി ചെയ്യത്തില്ല എന്നിങ്ങനെ പറയുകയാണ് ഫോൺ വിളിച്ച് അറിയിച്ച ആളിനോട്. അഞ്ജലി ആകെ കലിപ്പിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ കാഞ്ചനയാണെങ്കിൽ ജോലിക്ക് പോകണമെന്നുള്ള വാശിയിൽ ഒരു ജോലിയൊക്കെ സംഘടിപ്പിച്ചിട്ട് പോവാണ്. നല്ല ചെന്ന് കയറി നല്ല ഗെറ്റപ്പിലൊക്കെ തന്നെയാണ് ചെന്ന് കയറുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അതൊരു കശുവണ്ടി ഓഫീസാണ്. അവിടെ എന്തോ വലിയ സൂപ്പർവൈസറിൻ്റെ ജോലിയാണെന്നൊക്കെ പറഞ്ഞാണ് ചെല്ലുന്നത്. അവിടുത്തെ ഭാവവും മട്ടും ആൾക്കാരുടെ പെരുമാറ്റമൊക്കെ അങ്ങനെയാണ്. അങ്ങനെ അവിടുത്തെ സൂപ്പർവൈസർ കാഞ്ചനയെ വിളിച്ചിട്ട് ഒരു പഴയ തുണിയൊക്കെ കൊടുക്കുന്നുണ്ട് ഇടാനായിട്ട്. അവിടെ തൂപ്പ് ജോലിയാണ് കൊടുക്കുന്നത് കേട്ടോ. തൂക്കാനും വൃത്തിയാക്കാനും അടിച്ചു വാരാനൊക്കെയാണ് ജോലി. ഇത് കേട്ടിട്ട് ആകെപ്പാടെ കാഞ്ചന പെട്ടുപോയിട്ടോ. എന്തായാലും ചെന്നതല്ലേ, പണി ചെയ്തല്ലേ പറ്റുള്ളൂ. ആ മുക്കറ്റം നല്ലപോലെ പണിയെടുക്കലാണ് കാഞ്ചനയുടെ പണി. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ അഖില അടുക്കളയിലേക്ക് കയറ്റാനുള്ള അനുവാദമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ചേച്ചിയില്ല, പിന്നെ കാഞ്ചന ചേച്ചിയും ഇല്ല, രണ്ടുപേരും ജോലിക്ക് പോയി. അമ്മ മാത്രമല്ലേ ഒന്ന് വെച്ചിട്ട് നേരെയൊക്കെ കിച്ചണിലേക്ക് പോയി പണിയെടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ഗൗതം അങ്ങോട്ട് വരാണ് കേട്ടോ. അപ്പോൾ ഗൗതം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ, നിനക്ക് അടുക്കളയിലൊക്കെ കയറാനുള്ള പെർമിഷനൊക്കെ കിട്ടിയോ എന്നെങ്കിൽ ചോദിക്കുമ്പോൾ അഖില പറഞ്ഞു, പെർമിഷൻ എന്തിനാ, ഞാൻ അതിക്രമിച്ചിങ്ങ് കയറി.
കൊള്ളാം, ഇനിയിപ്പോൾ അമ്മയുടെ വായിന്നുള്ളതെല്ലാം നീ കേൾക്കില്ലേ? നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയാഞ്ഞിട്ടാ. അങ്ങനെ അറിയണമെങ്കിൽ നീ നിൻ്റെ ചേച്ചിയോട് തന്നെ ചോദിച്ചു നോക്ക് എന്നിങ്ങനെ ഗൗതം പറയുമ്പോൾ അഖിലയ്ക്ക് ദേഷ്യം വരണുണ്ട്. അപ്പോൾ അഖില പറയാണ്, എൻ്റെ സ്വഭാവം നിനക്കോ നിൻ്റെ അമ്മയ്ക്കോ അറിയോ? ഇല്ലല്ലോ, അതും നീ എൻ്റെ ചേച്ചിയോട് തന്നെ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത് കേട്ടോ. കട്ടക്കലിപ്പിലാണ് അടുക്കളയിൽ അഖിലയെ കണ്ടിട്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ അല്ല ഇന്നലത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.